കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം. ഗിദെയോൻ്റെ കാലത്ത് 40 സംവത്സര ഇസ്രായേൽ മക്കൾക്ക് സ്വസ്ഥതയുണ്ടായി. അപ്പോൾ തന്നെ ചില അസ്വസ്ഥതകൾ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യായാധിപന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ്, അഗ്രഗണ്യനാണ് ഗിദെയോൻ എന്ന് പറയുന്ന ആൾ. ആ ഗിദെയോൻ്റെ കാലത്ത് 40 സംവത്സര സ്വസ്ഥതയുണ്ടായി എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിനും ആ ജനതയ്ക്കും അവൻ മുഖാന്തരം സ്വസ്ഥതയുണ്ടായി. ദൈവമക്കളെ, ചിലർ മുഖാന്തരം സ്വസ്ഥതക്കേട് രാജ്യത്ത് വരുന്നു, കുടുംബത്തിൽ വരുന്നു. പല നിലകളിലാണ് സ്വസ്ഥതക്കേട് മറ്റുള്ളവർ നിമിത്തം ഉണ്ടാകുമ്പോൾ ഈ ദൈവഭൃത്യനെ കൊണ്ട് രാജ്യത്തിനും സമൂഹത്തിനുമെല്ലാം സ്വസ്ഥത വരുത്തിയെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അവൻ്റെ കൂടെ ഒരു ദൈവം ഉണ്ടായിരുന്നു. നിൻ്റെ ജീവിതത്തിൽ ഒരു ദൈവമുണ്ടെങ്കിൽ നിൻ്റെ അസ്വസ്ഥതകളെ മാറ്റി സ്വസ്ഥതയിലേക്ക് കൊണ്ടുവരാൻ ദൈവം വിശ്വസ്തനാണ്. 7 വർഷക്കാലം കൊണ്ട് ദൈവത്തോട് നിലവിളിക്കുകയാണ് ഇസ്രായേൽ മക്കൾ. സ്വസ്ഥതക്കേട് കൊണ്ട് നിലവിളിക്കുകയാണ്. കാരണം ഇസ്രായേൽ മക്കൾ വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വിളവ് കൊണ്ടുവന്നു, കൊയ്യാറാകുമ്പോൾ അവരുടെ കൊയ്ത്തിൻ്റെ ഫലം കൊണ്ടുവന്ന് ആടുകളെ കൊണ്ടുവന്നു, മാടുകളെ കൊണ്ടുവന്നു. അങ്ങനെ ഫെലിസ്ത്യരെ കൊണ്ട് ഇസ്രായേൽ മക്കൾ ഏറ്റവും അങ്ങ് ക്ഷയിച്ചുപോയി. സ്വസ്ഥതക്കേട് ജീവിതത്തിൽ സംഭവിച്ച് ഒന്നുമില്ലാത്തവരെ പോലെ ആ നിലവിളിയുടെ അനന്തരഫലമായി ദൈവം ഗിദെയോനെ എഴുന്നേൽപ്പിച്ചു. അല്പം ഗോതമ്പ് അവൻ കളത്തിലിട്ട് മെതിക്കുകയാണ്, മറവിൽ നിന്ന് മെതിക്കുകയാണ്, ശത്രു കാണാതെ മെതിക്കുകയാണ്. അവൻ മെതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൂതൻ ഇവനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൂതന് ഗിദെയോനെ കാണത്തില്ല. അവൻ മെതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാല് ചുറ്റും നോക്കിക്കൊണ്ടിരുന്ന എവിടുന്നെങ്കിലും ശത്രുക്കൾ വരുന്നുണ്ടോ, നന്മ പിടിച്ചുകൊണ്ട് പോകാൻ ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നോക്കും. പക്ഷെ വന്ന ദൂതൻ ഇവൻ്റെ ഈ പരാക്രമം കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ആ ശത്രുവിനെ വിട്ടുകൊടുക്കാതെ അവൻ്റെ ആ പ്രവർത്തനം കണ്ട് ദൂതൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടതിൻ്റെ അനന്തരഫലം പരാക്രമശാലിയേ എന്ന് ഗിദെയോനെ വിളിച്ചു. ഗിദെയോനെ വിളിച്ചപ്പോഴാണ് ഗിദെയോന് മനസ്സിലായ ദൂതൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ദൂതൻ എന്ന് പറഞ്ഞിരിക്കുന്ന യഹോവയായി ദൈവമാണ്. ദൂതൻ്റെ സ്ഥാനത്ത് ദൈവമാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട്. ദൈവമക്കളെ, ഒരു കാര്യം ഓർക്കണം പ്രിയപ്പെട്ടവരെ, എപ്പിസോഡ് കേൾക്കുന്നവരെ, ദൈവം നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ നിൻ്റെ പ്രവൃത്തി സാഫല്യമായി വരും. നിൻ്റെ പ്രവൃത്തി അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. നിൻ്റെ വിളവ് അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. ശത്രു ഒരു വഴിയായി വരും, ഏഴു വഴിയായി അവൻ ചിതറിപ്പോകും. ദൈവം നിന്നോട് കൂടെയുണ്ട്. ആ സാന്നിധ്യമാണ് ഗിദെയോൻ അനുഭവിച്ചത്. പരാക്രമം ആമേൻ അവന് കൊടുത്തു. 40 സംവത്സരം ശത്രു അവിടെ പ്രവേശിക്കാതെ അവൻ്റെ നന്മ കൊണ്ടുപോകാതെ ജീവിതത്തിൽ അവന് ആമേ സ്വസ്ഥത ഇസ്രായേൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ ഗിദെയോൻ മുഖാന്തരം ഇടയായിത്തീരുന്നു. മാത്രവുമല്ല, ശത്രുക്കളുടെ പാളയത്തിൽ തന്നെ ഒരു സംസാരമുണ്ടായി. ഒരു യവത്തപ്പ ഉരുണ്ടു വന്നപ്പോൾ പറയുകയാണ്, ഇത് ഗിദെയോൻ ദൈവത്തിനും വേണ്ടി. അപ്പോൾ ശത്രു കൂടാരങ്ങളെ തകർക്കത്തക്കവണ്ണം പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ, ദൈവത്തെ സ്തുതിച്ചാൽ, മഹത്വപ്പെടുത്തിയാൽ ശത്രുപാളയങ്ങളെ വീഴ്ത്തുന്നതായ യവത്തപ്പം കടന്നു ചെല്ലും. ശത്രുവിൻ്റെ മുമ്പിൽ മേശയൊരുക്കുന്നൊരു ദൈവം ഇന്ന് പകൽ ജീവിക്കുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഇനിയുള്ള കാലം സ്വസ്ഥതയിലേക്ക്, നന്മയിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുവാൻ സർവകൃപാലുവായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മേലുള്ളതോർത്ത് കർത്താവിനും മഹത്വം കൊടുത്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. God bless you. അടുത്തതിൽ കാണാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.